congress നേതാവ് മണിശങ്കർ അയ്യർ വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂല പരാമർശമാണ് ഇപ്പോൾ മണിശങ്കർ അയ്യർ നടത്തിയത്. കഴിഞ്ഞ മാസമായിരുന്നു ഇത്തരമൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിപ്പോൾ ആയുധമാക്കുകയാണ് BJP. പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്നും അല്ലെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള മണിശങ്കർ അയ്യറുടെ പ്രസ്താവനയാണ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നാലാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ BJP ആയുധമാക്കുന്നത്. കോൺഗ്രസിന്റെ പാകിസ്ഥാൻ പ്രേമം അവസാനിക്കില്ലെന്നായിരുന്നു BJPയുടെ വിമർശനം. കൂടുതൽ വിവരങ്ങളുമായി ER Rakesh ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, നേരത്തെ മണിശങ്കർ അയ്യർ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചായ്വാല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞതാണ്. അത് BJP വളരെയധികം ഉപയോഗപ്പെടുത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ അയ്യർ ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരാമർശം പാകിസ്ഥാൻ അനുകൂലമായി നടത്തിയത്? എങ്ങനെയാണ് BJP ഇതിനെ കാണുന്നത്?
മഞ്ജുഷ്, തെരഞ്ഞെടുപ്പ് കാലത്ത് മണിശങ്കർ അയ്യർ മറ്റൊരു പരാമർശം കൂടി ഇപ്പോൾ വിവാദമാവുകയും കോൺഗ്രസിനെ അത് വെട്ടിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. കാരണം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ BJP ആയുധമാക്കിയിരിക്കുന്നത്. അതായത് ഒരു യൂട്യൂബ് ചാനലിന് കഴിഞ്ഞ 15-ാം തീയതി മണിശങ്കർ അയ്യർ നടത്തിയ അഭിമുഖത്തിലെ വാക്കുകളാണ് ഇപ്പോൾ ഏതായാലും ചർച്ചയായിരിക്കുന്നത്. അതിൽ മണിശങ്കർ അയ്യർ വ്യക്തമാക്കുന്നത് പാകിസ്ഥാനെ ബഹുമാനിക്കണം, പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ച നടത്തണം, മറിച്ച് സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രകോപിപ്പിക്കുകയല്ല വേണ്ടത്. അങ്ങനെ പ്രകോപിപ്പിക്കുമ്പോൾ പാകിസ്ഥാൻ അണുവായുധം പ്രയോഗിക്കും എന്നാണ് മണിശങ്കർ അയ്യർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാനുമായി കടുത്ത ഭാഷയിൽ നിലപാടൊക്കെ സ്വീകരിക്കാം, പക്ഷേ അവരെ പ്രകോപിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് വലിയ വില നൽകേണ്ടി വരും, അവർ അണുവായുധം പ്രയോഗിക്കും എന്നാണ് മണിശങ്കർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഈ വാക്കുകളാണ് ഇപ്പോൾ ഏതായാലും വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. BJP ഒന്നടങ്കം ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മണിശങ്കർ അയ്യർ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പാക് അനുകൂല പ്രേമം, പാക് പ്രേമമാണ് മണിശങ്കർ അയ്യരുടെ വാക്കുകളിലൂടെ വ്യക്തമായത് എന്നാണ് BJP നേതാക്കൾ വിമർശിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയിലാണ് താമസിക്കുന്നതെങ്കിലും അവരുടെ ഹൃദയം പാകിസ്ഥാനിലാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഐഡിയോളജിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നാണ് ഇതോടുകൂടി പ്രകടമായിരിക്കുന്നത്, പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അടക്കമുള്ളവരും ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്തെങ്കിലും പ്രതികരണം ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ രാകേഷ്?
പക്ഷേ ആ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം മണിശങ്കർ അയ്യരും ഇക്കാര്യത്തിൽ വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് ഇതിൽ നിന്ന് അകലം പാലിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്, കോൺഗ്രസ് വക്താവ് പവൻ ഖേര ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് മണിശങ്കർ അയ്യരുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, മറിച്ച് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ സാം പിട്രോയുടെ പരാമർശവും സമീപകാലത്ത് വിവാദമായതാണ്. അതും BJP വലിയ രീതിയിൽ ആയുധമാക്കിയിരുന്നു. അന്നും അതിനെ തള്ളിപ്പറയുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്.
Mani Shankar Aiyar ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് പഴയ ഇന്റർവ്യൂ ആണ്. BJPക്ക് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ ഒരു വിഷയവുമില്ലാതെ പതർച്ച നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കരുവാക്കുന്നു എന്ന പ്രതികരണമാണ് ഇപ്പോൾ മണിശങ്കർ അയ്യരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. മഞ്ജുഷ്.
ശരി രാകേഷ്, എന്തായാലും ഈ വിഷയം ഈ അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായിട്ടും BJP വിഷയമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാൻ പ്രേമമാണ് കോൺഗ്രസിന് എന്നായിരിക്കും BJPയുടെ പ്രചാരണം നടക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.